അളിയോ, അളിയോ, ബാഗ് എടുത്ത് വെച്ചാ?
നീ പാസ്പോർട്ടൊക്കെ എടുത്താ?
ഓ, ഓർമ്മിച്ച നന്നായി. ആ, ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ
അച്ഛാ, ഞാൻ എന്നാ അങ്ങോട്ട്.
പറഞ്ഞല്ലോ, ഓർമ്മയുണ്ടല്ലോ. ഗൾഫിലാ പോകുന്നെന്ന് ഓർമ്മ വേണോ? ഉം? അവനവൻ്റെ കാര്യം മാത്രം നോക്കി നടക്കുക. ഏ കല്യാണം ഉറപ്പിച്ചിരിക്കുന്ന കാര്യം അറിയാമല്ലോ.
ഓ
ആ ശരി, ചെല്ലേ.
അളിയോ, ഞാൻ എടുക്കോ?
അല്ല, ഞാൻ തന്നെ എടുക്കാം.
എന്താടാ മോനെ? എ- എടാ എന്താ പറ്റിയടാ മോനെ? എന്താ പറ്റിയടാ? പിടിച്ചേ, എടുത്തേ. ആ എടാ, എടാ, എടാ മോനെ, ആ, തുറന്നേ തുറന്നേ. ആ ആ കറി തുറക്ക്. ആ തുറന്നേ. ആ എടാ പിടിക്കടാ അങ്ങോട്ട്. ആ നീ അങ്ങ് മാറി നിന്നേ.
കുഴപ്പമൊന്നുമില്ലല്ലോ. ഓ,
ഇല്ല, കുഴപ്പമൊന്നുമില്ല. ഇന്ന് രാവിലെ ഇറങ്ങാൻ നിന്നപ്പോൾ ചെറുതായിട്ട് തലകറക്കം പോലെ വന്നു. ഇപ്പം എന്നെ എടുത്തോണ്ട് വന്നു. ഒരു ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഇപ്പം തന്നെ വിടുമെന്ന് പറഞ്ഞു. വേറെ കുഴപ്പമൊന്നുമില്ല.
നേരത്തെ കുഴപ്പമില്ല.
നേരത്തെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, കുഴപ്പമൊന്നുമില്ല.
ഞാനേ ഡോക്ടറെ ഒന്ന് കണ്ടിട്ട്. ആ മോളെ,
എന്താ അച്ഛാ?
ഡോക്ടർ എന്താ പറഞ്ഞേ?
ഡോക്ടർ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. നിങ്ങളുടെ മോൻ ഈ അസുഖം നേരത്തെ ഉണ്ടായിരുന്നു. നിങ്ങൾ അത് മറച്ചു വെച്ചിട്ടാണ് ഞങ്ങൾ ഈ കല്യാണത്തിൽ. നീ എന്നെ ഇടപെടരുത്.
അല്ല, അ- അതിന് മാത്രം എന്താ ഉണ്ടാ ഇവിടെ?
അവൻ ഈ അസുഖം നേരത്തെ ഉണ്ടായിരുന്നു, ഡോക്ടർ വ്യക്തമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു.
ഛെ, അ- അവന് ചെറിയ പിള്ളേരല്ലേ,
അല്ല, അവന് ചെറിയ പ്രശ്നങ്ങളൊന്നുമല്ല. നിങ്ങളൊരു നല്ല കുടുംബമാണെന്ന് കരുതിയാണ് ഞങ്ങൾ ബന്ധമായിട്ട് നിങ്ങളുടെ സ്ഥാപനം.
അതിനിപ്പോ ഇവിടെ എന്താ ഉണ്ടാ അതിന്റെ എന്റെ സാർ
ഉഷ, നിങ്ങൾ ഒന്നുമില്ല ഒരു അധ്യാപകനല്ലേ? ആ ഒരു മിണ്ടല്ലോ അതിന്. നീ ആ മാന്യത നിങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ചെറുപ്പത്തിൽ പനിയും തലകർക്കൊക്കെ ഉള്ള പിള്ളേരാരുള്ള അങ്ങനെ ഉള്ളു. അതൊക്കെ
പനിയും തലകറക്കമൊന്നുമല്ല ഈ അസുഖം എന്താ നിങ്ങൾക്ക് അറിയാലോ. ഈ അസുഖം ഇത് ഞാൻ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ അസുഖം എല്ലാവർക്കും വരും. ഇപ്പൊ നമ്മുടെ കുടുംബത്തിലാണെങ്കിലും എനിക്കാണെങ്കിലും ഒരു അസുഖമൊക്കെ വരാം. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ ഞങ്ങൾക്കുണ്ട്. പക്ഷെ നിങ്ങൾ പക്ഷെ നിങ്ങൾ പക്ഷെ നിങ്ങൾ ചെയ്തത് നിങ്ങൾ ചെയ്തത് ഞങ്ങളെ വഞ്ചിക്കുകയാണ്.
സാറേ അങ്ങനല്ല ഞാൻ പറയാം. അങ്ങനെ
നിങ്ങൾ ഈ അസുഖം മറച്ചു വെച്ചുകൊണ്ട് ഞങ്ങളുടെ ഞങ്ങളുടെ കുട്ടി ഞങ്ങളുടെ കുട്ടിയെ നിങ്ങൾ കല്യാണത്തിന് വേണ്ടി, ഇത് എനിക്കങ്ങ് സഹിക്കാൻ പറ്റില്ല.
ആ ഓട് ആ ഓടയും കളിക്കൊക്കെ ചെയ്ത് നിങ്ങൾ കണ്ടോളൂ തന്നെ.
ആ അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ബന്ധത്തിൽ താല്പര്യമില്ല. മോളെ
വേണ്ട അച്ഛാ.
ഡേ, നീ മിണ്ടരുത്. ഇനി നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല.
സാറേ
ഇല്ല.
കൊണ്ടുവന്നിട്ട് എത്ര നേരമായി സിസ്റ്ററെ? ഒരു ഇഞ്ചക്ഷൻ അല്ല വേറെ കൊടുത്ത് നിങ്ങൾ തിരിച്ചു കിടന്നു മഴുത്ത് കിടന്നു. നിങ്ങൾ പറ്റില്ലെങ്കിൽ പറഞ്ഞാൽ ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം.
നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഡോക്ടറോട് പറയാം. ഡോക്ടർ റൂമിലുണ്ട്.
സാർ, നമ്മൾ അളിയനെ കൊണ്ട് എത്ര നേരമായി സാർ? നിങ്ങളൊരു ഇഞ്ചക്ഷൻ പോലും ഇതുവരെ കൊടുത്തിട്ടില്ല. തിരിച്ചു കിടന്നു മറിച്ച് കിടന്നു. നിങ്ങൾ പറ്റില്ലേ പറഞ്ഞാൽ ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം.
എൻ്റെ മോന് യഥാർത്ഥത്തിൽ എന്താ പറ്റിയ സാറേ?
ഇമോഷണൽ ആകേണ്ട ഒരു സന്ദർഭമല്ല ഇത്. ശരിക്കും പറഞ്ഞാൽ ഒരു ജന്നി വന്നു എന്നുള്ളതാണ് വാസ്തവം. ഇത് ഈ ജന്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് നമ്മുടെ ഒരു എക്സർസൈസ് ചെയ്യും പോലെയാണ്. നമ്മൾ ഓടുക ചാടുകയൊക്കെ ചെയ്യുമ്പോൾ കൈയും കാലും ഒക്കെ ഇങ്ങനെ അനങ്ങുമല്ലോ, അതേമാതിരി ജന്നിയിലും ഇതെല്ലാം സംഭവിക്കുന്നു. അതുകൊണ്ട് നമുക്ക് ജീവന് യാതൊരു അപായവും ഉണ്ടാകില്ല. പക്ഷേ ഇത് നീണ്ടു നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശ്വാസത്തിന് തടസ്സം വരാം. കാരണം ഈ തുപ്പലെല്ലാം കൂടെ ശ്വാസകോശത്തിലോട്ട് ഇറങ്ങിയിട്ട് ശ്വാസം പോകാതെ ഇരിക്കുക. പിന്നെ അതുകൂടാതെ നമ്മുടെ പ്രാണവായു ആവശ്യത്തിന് കിട്ടാതിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. പ്രാണവായു കൊടുക്കുക, ഓക്സിജൻ കൊടുക്കുക. അത് കഴിഞ്ഞ് ഈ തുപ്പൽ ഇരിക്കുന്നതെല്ലാം നമുക്ക് സക്ക് ചെയ്തെടുക്കണം. കാരണം ഇവിടുത്തെ ബ്ലോക്ക് മാറണം, എങ്കിലേ നമുക്ക് വായു അകത്തോട്ട് പോകും. അപ്പം അതുകൊണ്ടാണ് ആ വാർഡിലെ ഡോക്ടർമാരും സിസ്റ്റർമാരും ഒക്കെ അത് ചെയ്തത്. മറ്റത് ഞാൻ പറഞ്ഞതുപോലെ ഒരു വ്യായാമം പോലെ കയ്യും കാലും അടിക്കുന്നതാണ്. അത് പെട്ടെന്ന് നിർത്തിയിട്ട് നമുക്ക് പ്രത്യേകിച്ച് വലിയ അഡ്വാൻറ്റേജ് ഒന്നുമില്ല. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു എട്ട് പത്ത് മിനിറ്റൊക്കെ വ്യായാമം ചെയ്താൽ നമുക്കൊന്നും സംഭവിക്കില്ല. അതുപോലെ ഈ ജന്നി സംഭവിക്കുന്നുള്ളൂ. ഇതിപ്പോൾ ഒരു അഞ്ച് മിനിറ്റിനകം ആ ജന്നി തീർന്നു എന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ പിന്നെ അതുകൊണ്ട് ഒരു ജീവനപായം എന്തായാലും ഉണ്ടാവില്ല. ജീവൻ്റെ അപായം ഉണ്ടാകാൻ സാധ്യത നമുക്ക് പ്രാണവായു കിട്ടാതിരിക്കുക, നമ്മുടെ ശ്വാസക്കുഴൽ അടഞ്ഞു പോവുക, അങ്ങനെയൊക്കെ വരുമ്പോഴാണ്. അതിനെ സംരക്ഷിക്കാനാണ് ആ വാർഡിൽ ചെയ്തത്. അല്ലാതെ അത് മനഃപൂർവ്വം താമസിപ്പിച്ചതേ അല്ല. ഇതാണ് രോഗിക്ക് വേണ്ടത്, അതുകൊണ്ടാണ് അത് ചെയ്തത്.
ഇതിനു മുമ്പ് മോന് ഈ ജന്നി വന്നിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
സാറേ, അത് കോളേജിൽ പഠിച്ചിരുന്ന കാലത്ത് ഒരിക്കൽ വന്നിട്ടുണ്ട്. പിന്നെ അത് മരുന്നൊക്കെ കഴിച്ചങ്ങ് മാറിയായിരുന്നു.
ഓ, എത്ര നാൾ ചികിത്സിച്ചു കാണും?
അത് ഒരു മൂന്ന് വർഷമൊക്കെ ചികിത്സിച്ച് കാണും. പിന്നെ അസുഖമൊക്കെ അങ്ങ് മാറിയപ്പോൾ പിന്നെ ഞങ്ങളത്ര കാര്യമാക്കിയില്ല സാറേ.
ഓക്കെ, അത് കഴിഞ്ഞ് മരുന്ന് നിർത്തിയത് ഡോക്ടർ പറഞ്ഞിട്ടാണോ അതോ പയ്യൻ തന്നെ തന്നെ നിർത്തിയതാണോ, എങ്ങനെ?
പിന്നെ പിള്ളേരല്ലേ, അവർ കഴിച്ചെന്നൊക്കെ പറയും. ഞങ്ങളത്ര ശ്രദ്ധിക്കാൻ പോയില്ല. പിന്നെ അസുഖം കുറഞ്ഞു, പിന്നെ ഞങ്ങളത്ര ശ്രദ്ധിച്ചുമില്ല, അങ്ങനെ അങ്ങ് പോയി.
അപ്പോൾ ഈ സാധാരണഗതിയിൽ ഇങ്ങനെ ജന്നി വീണ്ടും വരുന്നത് രണ്ട് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, നമ്മൾ വല്ലാണ്ട് ഉറക്കമൊഴിയുക. അപ്പോൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ ഇയാൾക്ക്?
പോകുന്നതിൻ്റെ തലേന്ന് പർച്ചേസൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ തിരക്കുണ്ടായിരുന്നു. പിന്നെ കല്യാണം ഉറച്ചിരിക്കുന്ന പയ്യനല്ലേ, അതിൻ്റെയൊക്കെ കുറച്ച് തിരക്കുണ്ടായിരുന്നു സാറേ. ഉറക്കമൊക്കെ ശരിയായോന്ന് എനിക്ക് സംശയമുണ്ട്.
അപ്പോൾ ഈ ഉറങ്ങാതിരിക്കുന്നത് ജന്നി വരാനുള്ള ഒരു കാരണമാണ്. അതുപോലെ ഈ സ്ട്രെസ്സ്, വല്ലാണ്ട് സ്ട്രെസ് വരിക. പിന്നെ ചില മരുന്നുകൾ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ വീട്ടിൽ കത്തിക്കാൻ ഉപയോഗിക്കുന്ന കർപ്പൂരം, പിന്നെ ചില ആസ്മയുടെ ചില മരുന്നുകൾ, ഈ ഡെറിഫിൽ എന്നൊക്കെ പറയുന്ന പോലത്തെ മരുന്നുകൾ, അതിനൊക്കെ ജന്നി വരാം. അങ്ങനൊന്നും കൊടുത്തിട്ടില്ലല്ലോ, അതിൻ്റെ സാധ്യതയില്ല.
അങ്ങനൊന്നും വന്നില്ല സാറേ, അങ്ങനൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ ഇയാൾക്ക് ജന്നി രണ്ടാമത് വന്നത് ഇത്രയും കാലം കഴിഞ്ഞിട്ടാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും വരാനുള്ള സാധ്യത ഇച്ചിരി കുറവാണ്.
ഇന്ന് ഫ്ലൈറ്റിൽ പോകേണ്ടതായിരുന്നു, ഇനിയിപ്പോൾ അത് പറ്റുമോ സാറേ?
ഇന്നിനിപ്പോൾ ഏതായാലും പറ്റില്ല. കാരണം ഈ ജന്നി വന്ന അതേ ദിവസം വീണ്ടും ജന്നി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇന്ന് പോകണ്ട.
നാലഞ്ച് ദിവസത്തെ ലീവിന് മെയിൽ ചെയ്തിട്ടുണ്ട്, അതിനിടയ്ക്ക് പോകാമല്ലോ അല്ലേ?
ആ, അത് തീർച്ചയായിട്ടും നമുക്ക് പറ്റും. സാധാരണ നമ്മൾ ജന്നിയുടെ മരുന്ന് തുടങ്ങിയാൽ ഒരു നാലഞ്ച് ദിവസം അല്ലെങ്കിൽ ആറേഴ് ദിവസം കൊടുത്തു തുടങ്ങുമ്പോഴാണ് ബ്ലഡിൽ ഒരു ലെവല് വരുന്നത്. ആ ലെവല് വെച്ച് പിന്നെ ജന്നി വരാതിരിക്കും. കാരണം താങ്കൾക്ക് തന്നെ അറിയാമല്ലോ, നേരത്തെ ചെറുപ്പകാലത്ത് വന്നിട്ട് പിന്നെ മരുന്ന് കഴിച്ച് ജന്നിയേ വന്നില്ലല്ലോ. അപ്പോൾ അതേമാതിരി ജന്നി വരാതിരിക്കും. പക്ഷേ നമുക്കിപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനകം പോകണമെങ്കിൽ വേറൊരു മരുന്നും കൂടെ കൊടുക്കാം. പെട്ടെന്ന് രക്തത്തിലെ ലെവല് കൂടുന്ന വേറൊരു മരുന്നും കൂടെ കൊടുക്കാം. അതിൻ്റെ ആവശ്യം കഴിയുമ്പോൾ നമുക്കതങ്ങ് നിർത്താം. ഒറ്റ മരുന്നിൽ തന്നെ പിന്നെ അങ്ങ് തുടരാം. അങ്ങനെ ചെയ്യാം. പക്ഷേ ഇന്ന് പോകണ്ട.
സാറേ, അവനവിടെ ഒറ്റയ്ക്കാ. അവിടെ ചെന്ന് കഴിഞ്ഞുള്ള കാര്യങ്ങളൊക്കെ പിന്നെ എങ്ങനെയാ?
അല്ല, അതും നമുക്ക് ആലോചിച്ചാൽ അയാൾക്ക് ചെറുപ്പത്തിൽ അസുഖം വന്നപ്പോൾ നമ്മൾ മരുന്ന് കൃത്യമായിട്ട് കൊടുത്തോണ്ടിരുന്നപ്പോൾ പിന്നെ വന്നതേ ഇല്ലല്ലോ. അതേമാതിരി ഇനിയും വരില്ല. ഒറ്റയ്ക്ക് ഹോട്ടലിലോ അല്ലെങ്കിൽ റൂമിലോ കഴിയുന്നതിന് പ്രശ്നമൊന്നും വരില്ല.
കുഴപ്പമില്ല.
ഇല്ല.
ഭക്ഷണമൊക്കെ എങ്ങനെയാ, ശ്രദ്ധിക്കണോ സാറേ?
ആ, ഭക്ഷണം നമുക്ക് സാധാരണഗതിയിൽ ഏതെങ്കിലും ഭക്ഷണം കാരണം ജന്നി വരുന്നതായിട്ട് നമുക്കറിയില്ല. പക്ഷെ എന്നാലും ഈ മൈഗ്രെയിൻ തലവേദന എന്നൊക്കെ പറയുന്ന പോലെ അതിനും ചില ഭക്ഷണങ്ങൾക്ക്, ചില ചോക്ലേറ്റുകൾക്ക്, ചില ബേക്കറി ഐറ്റങ്ങൾക്കൊക്കെ വരാം. അപ്പോൾ അതേമാതിരി ഏതെങ്കിലും ഭക്ഷണത്തിന് ഇതൊരു പ്രശ്നം ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അത് ഒഴിവാക്കുക.
അത് മതിയല്ലേ?
അത് മതി.
ഇപ്പം തന്നെ അവൻ്റെ കല്യാണമൊക്കെ മുടങ്ങി.
ഇനി അവൻ്റെ ഭാവി കാര്യങ്ങളൊക്കെ എങ്ങനെയാ സാറേ?
അല്ല, ഈ കല്യാണത്തിന് നമ്മൾ അതൊരു പ്രശ്നമേ അല്ല. വിവാഹം കഴിക്കാനായിട്ട് ഈ അസുഖം ഒരു പ്രശ്നമേ അല്ല.
ആ അവനാണെങ്കിൽ ആ അവനാണെങ്കിൽ
സാധാ സാധാരണഗതിയിൽ തന്നെ നമുക്ക് കല്യാണം കഴിക്കാം. ഈ കല്യാണത്തിൻ്റെ ഇപ്പോൾ നമ്മുടെ ഒരു ചെറുപ്പക്കാർ ഇത് ചോദിക്കാനുള്ള ഒരു പ്രധാന കാര്യം അവരുടെ ലൈംഗികതയെ അഫക്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതാണ്. ഇല്ല, അത് പറയുമ്പോൾ തന്നെ നമ്മുടെ കോൺഫിഡൻസ് വരും. പിന്നെ ഈ കല്യാണത്തിൻ്റെ കാര്യത്തിൽ ബുദ്ധിമുട്ട് കൂടുതൽ വരുന്ന വരാൻ സാധ്യത സ്ത്രീകൾക്കാണ്. സ്ത്രീകളാണെങ്കിൽ നമ്മളെ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളിൽ ചിലതൊക്കെ ഗർഭസ്ഥ ശിശുവിന് കുഴപ്പം വരാം. അപ്പോൾ നമുക്ക് മരുന്ന് മാറ്റേണ്ടി വരും. ആ മരുന്ന് മാറ്റുന്നത് ഗർഭാവസ്ഥയിൽ മാറ്റാൻ പാടില്ല. കാരണം ഗർഭാവസ്ഥയിൽ ജന്നി വന്നു കഴിഞ്ഞാൽ കുഞ്ഞിന് അപകടം സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് ഗർഭത്തിന് മുമ്പ് നമുക്ക് മരുന്ന് മാറ്റി കുഞ്ഞിന് ബുദ്ധിമുട്ടില്ലാത്ത മരുന്നിലോട്ട് മാറ്റിയിട്ട് ഗർഭം ധരിക്കണം. അപ്പോൾ അതുകൊണ്ട് സ്ത്രീയായാലും ജന്നി ഉണ്ട് എന്നുള്ളത് കല്യാണം കഴിക്കാതിരിക്കാൻ ഒരു കാരണമേ അല്ല. പക്ഷേ നമ്മൾ കുറച്ചും കൂടി ശ്രദ്ധ പാലിക്കണം.
സാറേ, അവൻ കളിക്കാനൊക്കെ പോകുന്നവനാ. പിന്നെ മല കയറാൻ പോവും, ബൈക്ക് ഓടിക്കും. ഈ ഡ്രൈവിങ്ങിനൊന്നും കുഴപ്പമില്ലല്ലോ അല്ലേ?
ഡ്രൈവിങ് കുഴപ്പമില്ല. നമ്മുടെ മരുന്ന് കൃത്യമായിട്ട് കഴിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ കാറുകളൊക്കെ ഡ്രൈവ് ചെയ്യുന്നതിന് പ്രശ്നമില്ല. പക്ഷേ ഒരു പ്രൊഫഷണൽ ഡ്രൈവർ, ഉദാഹരണമായിട്ട് ടാക്സി ഡ്രൈവർ എന്നൊക്കെ പറയുമ്പോൾ ചെറിയ കഴിയുമെങ്കിൽ ഒഴിവാക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടാക്സി ഡ്രൈവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാത്രിയിലോ പകലോ നമുക്ക് ഉറക്കം ഒഴിഞ്ഞ് ഡ്രൈവ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ഭക്ഷണം ഇല്ലാണ്ട് ഡ്രൈവ് ചെയ്യേണ്ടി വരും. ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങൾ ഒരു സ്ട്രെസ്സാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ജന്നി വീണ്ടും വരാം. പ്രത്യേകിച്ചും മരുന്ന് കഴിക്കുന്നതിൽ അലംഭാവം കാണിച്ചാൽ. ടാക്സി ഡ്രൈവർ ചിലപ്പോൾ മൂന്നും നാലും ദിവസത്തെ ട്രിപ്പിന് പോകുമ്പോൾ ചിലപ്പോൾ മരുന്ന് കാണുകയില്ല, മറന്നു പോകും എടുക്കാൻ. അങ്ങനെ ഉണ്ടെങ്കിൽ
സാറേ, അപ്പോൾ ഇവന് ഇത് ഇനി ഈ മരുന്ന് ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ടി വരുമോ?
ഈ ജന്നി വരുന്നത് നമ്മൾ തലച്ചോറിൽ നിന്നെല്ലാം ഇലക്ട്രിക് ഇമ്പൾസാണ് വരുന്നത്, കറണ്ടാണ്.
ഓ, കറണ്ട്. ആ
അപ്പോൾ കുഞ്ഞു കുഞ്ഞു വയറുകളാണ്, അങ്ങനെ കോടിക്കണക്കിന് വയറുകളാണ് നമ്മുടെ തലച്ചോറിനകത്തുള്ളത്.
ഓ
അപ്പോൾ അത് തമ്മിലൊരു ഷോർട്ട് സർക്യൂട്ട് വരുന്നതാണ് ഈ ജന്നി എന്ന് പറയുന്നത്. അപ്പോൾ ഷോർട്ട് സർക്യൂട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനെ ഇൻസുലേറ്റ് ചെയ്യണം അല്ലേ? അല്ലെങ്കിൽ വീണ്ടും നമ്മൾ കറണ്ടിൽ ഷോർട്ട് സർക്യൂട്ട് വന്നാൽ അതാണ് ചെയ്യുന്നത്.
ആ ആ
പക്ഷേ ഇവിടെ നമുക്ക് അത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യും? ശരീരം തന്നെ ഇതിനെ റിപ്പയർ ചെയ്യും. ഈ ഷോർട്ട് സർക്യൂട്ട് വരാതെ കുറച്ച് നാൾ നമ്മൾ മരുന്ന് കഴിക്കണം. അതിനാണ് രണ്ടോ മൂന്നോ വർഷം നമ്മൾ മരുന്ന് കഴിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ ഇത് ശരീരം, നമ്മുടെ ശരീരം തന്നെ ഇത് റിപ്പയർ ചെയ്തു എന്ന് നമ്മൾ വിചാരിക്കാം. ഇപ്പോൾ ശരീരമാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു മരു ഒരു മുറിവ് വന്നു. ഈ മുറിവ് വന്നു കഴിഞ്ഞാൽ ആ മുറിവ് പൊറുക്കുന്നത് ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നതുകൊണ്ടല്ല. ആൻറ്റിബയോട്ടിക് കൊടുത്തത് ഇൻഫെക്ഷൻ വരാതെ നോക്കുമെന്നേ ഉള്ളൂ. മുറിവ് പൊറുക്കുന്നത് ശരീരമാണ്. ശരീരമാണ് അവിടെ കവർ ചെയ്ത് പഴയ പോലെ ആക്കുന്നത്. അതേമാതിരി ശരീരം ഇതും ചെയ്യും. നമ്മുടെ തലച്ചോറിലെ ഷോർട്ട് സർക്യൂട്ടും ശരീരം ശരിയാക്കും. അതിന് ശരീരത്തിനൊരു അവസരം കൊടുക്കണം. അതിനാണ് ഈ രണ്ട് മൂന്ന് വർഷം നമ്മൾ മരുന്ന് കഴിക്കണമെന്ന് പറയുന്നത്.
Thank you sir.